എസ്.എൻ.ഡി.പി.യോഗം ചാരുമൂട് യൂണിയനിൽ പ്രഥമ ശ്രീനാരായണ കൺവെൻഷൻ ഓഗസ്റ്റ് 14 മുതൽ 17 വരെ നടക്കും. 15-ന് രാവിലെ 10-ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനവും ധർമ്മവും സന്ദേശങ്ങളും കൃതികളും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചാരുമൂട് എസ്.എൻ.ഡി.പി യൂണിയന്റെ പ്രഥമ ശ്രീനാരായണ കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 14-ന് തുടങ്ങുന്ന കൺവെൻഷൻ 17-ന് സമാപിക്കും. 15-ന് രാവിലെ 10-ന് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ബഹുമാനായ എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ ഔപചാരികമായി കൺവെൻഷന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആ യോഗത്തിൽ മറ്റ് യൂണിയന്റെ നേതാക്കന്മാർ, അതുപോലെ തന്നെ പോഷക സംഘടനയുടെ ഭാരവാഹികൾ തുടങ്ങി നിരവധി ആളുകൾ ആ വേദിയിൽ, പ്രത്യേകിച്ച് അതിലെ എസ്.എൻ.ഡി.പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, അതുപോലെ മാവേലിക്കര എംഎൽഎ അരുൺകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് രാജു അപ്സര അടക്കമുള്ള ആളുകൾ ആ ഉദ്ഘാടന സെഷനിൽ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവും.
14-ന് വൈകിട്ട് 6-ന് ഭദ്രദീപ പ്രതിഷ്ഠയും പൂജകളും നടക്കും. 15-ന് രാവിലെ മുതൽ മഹാഗണപതി ഹോമം, മഹാഗുരുപൂജ, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയവയും നടക്കും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തും. ശിവബോധാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ്, എം.എസ്. അരുൺകുമാർ എംഎൽഎ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി രാജു അപ്സര തുടങ്ങിയവർ പങ്കെടുക്കും. Union chairman doctor A V. Anandaraj, union administrative committee അംഗം ഗോപൻ ആഞ്ഞിലപ്ര, യൂത്ത് വിംഗ് യൂണിയൻ ചെയർമാൻ വി വിഷ്ണു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.